ഗവർണറുടെ നടപടി ജനാധിപത്യ മൂല്യങ്ങളോടുള്ള അനാദരവ്: ബിനോയ് വിശ്വം. നദികളിലെ മണൽ വാരൽ പുനരാരംഭിക്കാൻ തീരുമാനം. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online മോജോ ന്യൂസിലേക്ക് സ്വാഗതം. നയപ്രഖ്യാപന പ്രസംഗം നടത്തിയ രീതി രാഷ്ട്രീയ തിമിരം ബാധിച്ച ഒരു ഗവർണർ എവിടെ വരെ പോകുമെന്ന് വെളിപ്പെടുത്തിയെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. മന്ത്രിസഭ തയ്യാറാക്കിയ പ്രസംഗത്തിലെ നൂറ്റി മുപ്പത്തിയാറ് പാരഗ്രാഫുകളും സഭാ നടപടികളുടെ ഭാഗമായിരിക്കുന്നു. അതിൽ നിന്ന് കുതറിച്ചാടാൻ ഒരു ഗവർണർക്കും ഭരണഘടന അനുമതി നൽകുന്നില്ല എന്ന വസ്തുത കേരള ഗവർണർക്കും അറിയാം. രാജ്ഭവനെ ബി ജെ പിയുടെ ക്യാമ്പ് ഓഫീസാക്കി മാറ്റിയ ഒരാളിൽ നിന്നും രാഷ്ട്രീയ പ്രബുദ്ധമായ കേരളത്തിന് ഇതൊക്കെ പ്രതീക്ഷിക്കാൻ കഴിയൂവെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. Peritoneal dialysis രോഗികളുടെ ചികിത്സ ഉറപ്പാക്കുന്നതിനായി നാല് പോയിന്റ് ഒമ്പത് കോടി രൂപ അനുവദിച്ച് ഉത്തരവായി. പെരിട്ടോണിയൽ ഡയാലിസിസിന് ആവശ്യമായ ഫ്ലൂയിഡ് വാങ്ങുന്നതിനായാണ് തുക അനുവദിച്ചത്. ഓരോ ജില്ലയിലെയും രോഗികളുടെ എണ്ണത്തിന് ആനുപാതികമായി കുറഞ്ഞ മൂന്ന് മാസത്തേക്ക് ആവശ്യമായ ഫ്ലൂയിഡ് വാങ്ങും. പെരിട്ടോണിയൽ ഡയാലിസിസ് പദ്ധതിക്ക് ഏഴ് കോടി രൂപയാണ് കേന്ദ്രവിഹിതമായി അനുവദിക്കാനുള്ളത്. രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ സംസ്ഥാനം ഇടപെട്ട് പെരിട്ടോണിയൽ ഡയാലിസിസിന് ആവശ്യമായ ഫ്ലൂയിഡ് വിതരണം ചെയ്തിരുന്നു. ഇത് കൂടാതെയാണ് നാല് പോയിന്റ് ഒമ്പത് കോടി രൂപ കൂടി അനുവദിച്ചത്. ഇന്ത്യയെ വരും കാലത്തും മതനിരപേക്ഷ റിപ്പബ്ലിക്കായി നിലനിർത്തുന്നതിനുള്ള പ്രതിജ്ഞ ഓരോ പൗരനും ആവർത്തിച്ചുറപ്പിക്കേണ്ട സന്ദർഭമാണ് ഈ റിപ്പബ്ലിക് ദിനമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്വാതന്ത്ര്യം, ജനാധിപത്യം, മതനിരപേക്ഷത, സോഷ്യലിസ്റ്റ് സങ്കല്പം, രാഷ്ട്ര പരമാധികാരം എന്നീ മഹനീയമായ മൂല്യങ്ങളാണ് നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നത്. ആ മൂല്യങ്ങളുടെ നിലനിൽപ്പിനും ശാക്തീകരണത്തിനും വേണ്ടിയുള്ള സമർപ്പണമാണ് ഈ റിപ്പബ്ലിക് ദിനത്തിൽ നമുക്ക് ആവർത്തിച്ചുറപ്പിക്കാനുള്ളതെന്നും മുഖ്യമന്ത്രി റിപ്പബ്ലിക് ദിനാശംസയിൽ ഓർമ്മിപ്പിച്ചു. നടിയെ ആക്രമിച്ച കേസിലെ ദൃശ്യങ്ങൾ ചോർന്നെന്ന ആരോപണത്തിൽ എറണാകുളം ജില്ലാ സെഷൻസ് ജഡ്ജിയുടെ അന്വേഷണം പൂർത്തിയായി. എന്നാൽ അന്വേഷണ റിപ്പോർട്ടിൽ തുടർ നടപടിയില്ലെന്നാരോപിച്ച് അതിജീവിത സുപ്രീം കോടതിയെ സമീപിക്കും. പരാതിക്കാരിയായ തനിക്ക് അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭ്യമാക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. കോടതി കസ്റ്റഡിയിലിരിക്കെ നടിയെ ആക്രമിച്ച് പകർത്തിയ ദൃശ്യങ്ങളുള്ള മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതിലാണ് ഹൈക്കോടതി അന്വേഷണം നടത്തി നടപടിയെടുക്കാൻ ഉത്തരവിട്ടത്. എന്നാൽ അന്വേഷണം പൂർത്തിയാക്കി ഇരുപത് ദിവസം കഴിഞ്ഞിട്ടും റിപ്പോർട്ടിൽ കോടതി ഇതുവരെ കേസെടുക്കുകയോ മറ്റു തുടർ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് അതിജീവിത സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. ഹൈറിച്ച് നിക്ഷേപ തട്ടിപ്പ് കേസിലെ പ്രതികളായ കമ്പനി ഉടമകളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടിയുടെ സ്വത്തുക്കളാണ് ഇ ഡി കണ്ടുകെട്ടിയിരിക്കുന്നത്. നൂറ് കോടിയിലധികം രൂപയുടെ കള്ളപ്പണ ഇടപാട് നടത്തിയെന്നാണ് ഹൈറിച്ച് ഉടമകൾക്കെതിരായ ഇ ഡി കേസ്. സ്ഥാപന ഉടമ പ്രതാപനടക്കം രണ്ടുപേരെ കേസിൽ ഇ ഡി പ്രതി ചേർത്തിരുന്നു. മണി ചെയിൻ മാതൃകയിലുള്ള സാമ്പത്തിക ഇടപാടുകൾ വഴി കള്ളപ്പണം ഇടപാട് നടത്തിയെന്നാണ് കണ്ടെത്തൽ. സ്ഥാപനത്തിൽ കഴിഞ്ഞ ദിവസം ഇ ഡി റെയ്ഡ് നടത്തിയിരുന്നു.
അരനൂറ്റാണ്ടിലധികം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമാണ് കെ എം മാണിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ ആത്മകഥ പ്രകാശനം ചെയ്യുന്നതിൽ സന്തോഷമെന്നും വളരെ ലളിതമായ ഭാഷയിൽ സങ്കീർണമായ കാര്യങ്ങൾ വിവരിക്കുന്ന പുസ്തകമാണിതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സഭാ നടപടികളിലെ പ്രാവീണ്യം, സംവാദങ്ങളിലെ കഴിവ്, നിയമവിഷയങ്ങളിലെ കഴിവ് ഇതൊക്കെ കെ എം മാണിയെ വ്യത്യസ്തനാക്കുന്നു എന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. വർക്കലയിൽ വീട്ടുകാരെ മയക്കി കവർച്ച നടത്തിയ കേസിലെ പ്രതി കോടതിയിൽ കുഴഞ്ഞു വീണു മരിച്ചു. നേപ്പാൾ സ്വദേശി രാംകുമാറാണ് മരിച്ചത്. മോഷണത്തിന് ശേഷം വീടിന് പരിസരത്ത് ഒളിച്ചിരുന്ന രാംകുമാറിനെ കൂട്ടാളിയും നാട്ടുകാരാണ് പോലീസിൽ ഏൽപ്പിച്ചത്. വർക്കല മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് കുഴഞ്ഞു വീണത്. സംഘത്തിലുള്ള വനിത ഉൾപ്പെടെ മൂന്ന് പേരെ പിടികൂടാനുണ്ട്. സംസ്ഥാനത്ത് നദികളിൽ നിന്നുള്ള മണൽ വാരൽ പുനരാരംഭിക്കുന്നു. റവന്യൂ സെക്രട്ടേറിയറ്റിന്റേതാണ് തീരുമാനം. കഴിഞ്ഞ പത്ത് വർഷം മുടങ്ങിക്കിടക്കുകയായിരുന്നു. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി രണ്ടായിരത്തി ഒന്നിലെ Kerala protection of river banks and regulation of removal of sand act ഭേദഗതി ചെയ്താണ് മണൽ വാരൽ പുനരാരംഭിക്കാനുള്ള ആലോചന. കനേഡിയൻ ഫെഡറൽ തെരഞ്ഞെടുപ്പിലെ ഇന്ത്യൻ ഇടപെടലിനെ കുറിച്ച് വിവരങ്ങൾ ലഭ്യമാക്കാൻ വിഷയം അന്വേഷിക്കുന്ന സ്വകാര്യ കമ്മീഷൻ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കാനഡ പൊതു തെരഞ്ഞെടുപ്പിൽ വിദേശ രാജ്യങ്ങൾ ഇടപെട്ടു എന്ന ആരോപണം അന്വേഷിക്കുന്നതിനായി പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയാണ് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ കമ്മീഷനെ നിയോഗിച്ചത്. തെരഞ്ഞെടുപ്പിൽ ചൈനീസ് ഇടപെടലുണ്ടായി എന്ന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിലാണ് കമ്മീഷനെ നിയോഗിച്ചതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ചൈന ഇക്കാര്യം നിഷേധിക്കുകയായിരുന്നു. അതേസമയം വിഷയത്തിൽ ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. മെയ് മൂന്നിന് അന്വേഷണ കമ്മീഷൻ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കും. അന്തിമ റിപ്പോർട്ട് ഡിസംബർ മുപ്പത്തൊന്നിന് പുറത്തിറക്കും. ബീഹാർ മുഖ്യമന്ത്രിയും ജെ ഡി യു നേതാവുമായ Nitish Kumar N D A സഖ്യത്തിലേക്ക് മടങ്ങിയേക്കുമെന്ന് സൂചന. ബീഹാറിൽ ആർ ജെ ഡിയും കോൺഗ്രസുമായുള്ള മഹാസഖ്യം ഉപേക്ഷിച്ച് നിതീഷ് കുമാർ ബി ജെ പിയുമായി വീണ്ടും സഹകരിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ നിതീഷ് കുമാർ പങ്കെടുക്കില്ലെന്നാണ് വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സീറ്റ് വിഭജന ചർച്ചകൾ വൈകുന്നതിൽ നിതീഷ് അസ്വസ്ഥനാണെന്നും ഇതാണ് യാത്രയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കാരണമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. Janayugom online mojo ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.